പൊന്നാനിയിൽ വീട്ടമ്മയെ കെട്ടിയിട്ട് മർദ്ദിച്ച് സ്വർണം അപഹരിച്ച സംഭവത്തിൽ 24 മണിക്കൂറിനകം പ്രതികളെ അറസ്റ്റ് ചെയ്യാനായതിന്റെ ആശ്വാസത്തിലാണ് പോലീസ്. സമീപത്ത് നടന്ന 350 പവൻ മോഷണത്തിലെ പ്രതികൾക്കായുള്ള അന്വേഷണം വൈകുന്നതിനിടെയുണ്ടായ മോഷണം പോലീസിന് വലിയ വെല്ലുവിളിയാണ് സൃഷ്ടിച്ചത്. അടിക്കടിയുണ്ടാകുന്ന മോഷണങ്ങളിൽ പോലീസ് നട്ടം തിരിയുന്നതിനിടെ നടന്ന മോഷണത്തിലെ പ്രതികളെയാണ് പോലീസിന്റെ കൃത്യമായ ഇടപെടലിൽ 24 മണിക്കൂറിനകം അറസ്റ്റ് ചെയ്യാൻ കഴിഞ്ഞത്. അറസ്റ്റിലായ ദിനേശും പ്രീതിയും വീട്ടമ്മയായ രാധയുടെ പരിചയക്കാരാണ്. രാധ പോലീസിന് നൽകിയ മൊഴിയാണ് പ്രതികളിലേക്ക് എത്താൻ പോലീസിന് സഹായകമായത്. പ്രീത ദിവസങ്ങളായി രാധയുടെ വീട്ടിൽ സഹായിയായി വരാറുണ്ടെന്ന വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ അന്വേഷണത്തിലാണ് പ്രതികളെ പിടികൂടിയത്. രാധയുമായി പരിചയമുള്ള ദിനേശിന്റെ നിർദ്ദേശപ്രകാരമാണ് പ്രീതി സഹായിയായി എത്തിയത്. ചൊവ്വാഴ്ച വൈകിട്ട് രാധയുടെ വീട്ടിലെത്തിയ ദിനേശ് വീടിന്റെ പിറകുവശത്തെ വാതിലിന്റെ കൊളുത്ത് തുറന്നിട്ടു. രാത്രിയിൽ ശീതളപാനീയത്തിൽ ഉറക്ക ഗുളിക കലർത്തി നൽകുകയും ചെയ്തു. തുടർന്നാണ് പുലർച്ചെ ponnani മാതൃശിശു ആശുപത്രിയിൽ ശുചീകരണ തൊഴിലാളി ജോലി ചെയ്തു വരുന്ന പ്രീതിയെ ബൈക്കിൽ ദിനേശ് മോഷണത്തിനായി ഒപ്പം കൂട്ടിയത്. ഇരുവരും വീട്ടിൽ വരുന്ന ആളുകളായതിനാൽ വീട്ടിലെ നായ കുരയ്ക്കുകയും ചെയ്തില്ല. ആശുപത്രി ശുചീകരണ തൊഴിലാളികൾ ധരിക്കുന്ന വസ്ത്രമായതിനാലാണ് രണ്ട് പുരുഷന്മാരാണ് തന്നെ കെട്ടിയിട്ട് സ്വർണം അപഹരിച്ചതെന്ന നിഗമനത്തിലേക്ക് എത്തിയത്. എന്നാൽ സ്ത്രീയെക്കുറിച്ചുള്ള രാധയുടെ മൊഴി നിർണായകമായതിനാലാണ് പോലീസ് ഈ വഴിയിൽ അന്വേഷണം നടത്തിയതും പ്രതികളെ പിടികൂടിയതും.
രാധയെടുത്തി വർഷങ്ങളോളമായി ഒറ്റയ്ക്ക് താമസിക്കുന്ന ഒരാളാണ്. വളരെ ആസൂത്രിതമായി നടന്ന കളവ് നമ്മുടെ പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ നല്ല ജാഗ്രതയോടെയുള്ള ഇടപെടലിൻ്റെ ഭാഗമായി പ്രതിയെ 24 മണിക്കൂറിൻ്റെ ഉള്ളിൽ പിടിക്കാൻ നമ്മുടെ പോലീസിന് കഴിഞ്ഞു എന്നുള്ളത് അഭിനന്ദന അർഹിക്കുന്നതാണ്. ആദ്യമായി വളരെ ജാഗ്രതയോടെ ഇടപെടുകയും ഈ തൊണ്ടി മുതൽ പിടിക്കുകയും യഥാർത്ഥ പ്രതികളെ പൊതുസമൂഹത്തിന് മുന്നിൽ കൊണ്ടുവരികയും തെളിവെടുപ്പിൻ്റെ ഭാഗമായി ഇവിടെ ഹാജരാക്കുകയും നമ്മുടെ രാധയെടുത്തി അവരെ മനസ്സിലാക്കുകയും ഈ സ്വർണം കവർന്നവരെ തിരിച്ചറിയുകയും ചെയ്തിരിക്കുകയാണ്. നമ്മുടെ പോലീസിൻ്റെ കൃത്യതയോടെയുള്ള ഇടപെടലിൻ്റെ ഭാഗമായിട്ട് ഇത് കുറ്റം ചെയ്തവരെ തെളിയിക്കാൻ നമുക്ക് പൊതുമധ്യത്തിൽ കൊണ്ടുവരാൻ കഴിഞ്ഞു എന്നുള്ളത് അഭിമാനാർഹമാണ്. പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിനെ ഒരു ജനപ്രതിനിധി, ഈ പ്രദേശത്തെ ജനപ്രതിനിധി എന്ന നിലയിൽ അഭിനന്ദിക്കുകയാണ്.
PAGE TV news, Ponnani.
35 വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. Basith wedding mall, Basith arcade, Poongottukulam, Tirur.